ഹായ് സുഹൃത്തുക്കളെ, Open ആയിട്ടുള്ള നടുമുറ്റവും നടുമുറ്റത്തിന് ചുറ്റും വരാന്തയും വരാന്തയോട് കണക്ട് ചെയ്ത് വരത്തക്ക രൂപത്തിൽ ക്രമീകരിച്ചിട്ടുള്ള മറ്റെല്ലാ സൗകര്യങ്ങളോടും കൂടി പണി പൂർത്തിയായി വരുന്ന ഞങ്ങളുടെ സ്വപ്ന വീട്. ഈ വീടിന്റെ പണികളെ പറ്റിയിട്ടുള്ള വീഡിയോകൾ കുറച്ച് നാളായിട്ട് ചാനലിൽ ഇട്ടിട്ടില്ല. ഒരുപാട് പേർ അന്വേഷിക്കുന്നുണ്ട്, എന്തായി, തീർന്നോ? എല്ലാവർക്കും അറിയേണ്ടത് ഇതിന്റെ ബഡ്ജറ്റ് എന്ത് മാത്രമായി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പറയാനുള്ളത് പണികൾ പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. ഉള്ളിലെ പണികളൊക്കെ നടക്കുന്നു, ടൈലിന്റെ പണികളൊക്കെ തീർന്നു, ഇനി എപ്പോക്സി ചെയ്യാനുണ്ട്. അത് മറ്റുള്ള പണികളെല്ലാം ചെയ്തതിന് ശേഷം ചെയ്യാനാണ്. വയറിംഗ് നടക്കുന്നു, അതുപോലെ plumping ഏകദേശം പൂർത്തിയായി, ഇനിയും ഫിറ്റിങ്സ് മാത്രമേ ഉള്ളൂ. ഒരു കോട്ട് പിന്നെ നമ്മൾ ഉള്ളിൽ കുറച്ച് ഭാഗത്ത് പിന്നെ പുട്ടിയിട്ട് അത് പ്രൈമർ അടിച്ചിട്ടിരിക്കുകയാണ്. ടൈലിന്റെ പുറത്തെല്ലാം ഇപ്പോൾ കവർ ചെയ്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് സൗകര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചാനലിൽ വീഡിയോകളൊന്നും ഇടാത്തത്. പണികളൊക്കെ പൂർത്തിയായി വരുന്ന മുറയ്ക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ തരുന്നതാണ്. ഈ വീട് ഒരു ഒറ്റനില, ഉള്ളിൽ നിന്ന് കോണിയൊന്നും ഇല്ലാത്ത ഒരു വീടാണ്. അതിന്റെ എലവേഷൻ ക്രമീകരിക്കാൻ വേണ്ടി നമ്മൾ റൂഫ് വെൽഡ് ചെയ്ത് സെറാമിക്കോട് വിരിച്ച് ക്രമീകരിച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പൂർണ്ണമായിട്ടും മരം പൂർണ്ണമായിട്ടും ഒഴിവാക്കി സ്റ്റീലിൽ നിർമ്മിച്ചിട്ടുള്ള ഡോർ ഫ്രെയിമുകളും ജനലുകളും ഒക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ജനലുകളിൽ ഭൂരിഭാഗവും ബേ വിൻഡോകളാണ്. ബേ വിൻഡോ എന്ന് പറയുന്നത് ചുമരിൽ നിന്ന് ഒരു പാളിയുടെ വീതി നമ്മൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ജനലുകൾ. ഒരുപാട് പേർക്കുള്ള സംശയം, അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്, പിന്നെ ഉള്ളിലേക്ക് വെള്ളം വരത്തില്ലേ, അതിൻ്റെ മുകളിൽ എങ്ങനെയാണ് ഷെയ്ഡ് വാർത്തിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിവരിക്കുന്നുണ്ട്. കണ്ടു നോക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ പുറകെ വരുന്നുണ്ട്. ഓരോരോ വർക്കുകളുടെ ഡീറ്റെയിൽ വീഡിയോകൾ നമ്മൾ തരുന്നുണ്ട്. അത് ഒരുമാതിരി പണി ആവുന്നതിന് ശേഷം നമുക്ക് ഈസ്റ്ററിന് ശേഷമുള്ള ദിവസങ്ങൾ, അതായത് ഒരു 3 മാസത്തിന് ശേഷം താമസിക്കണം വീട്ടിലേക്ക് എന്നുള്ള രൂപത്തിലാണ് പണികൾ ക്രമീകരിച്ചുകൊണ്ട് വരുന്നത്. ഉള്ളിൽ ക്രമീകരിച്ച് പിന്നെ ഇന്റീരിയറൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വീടിന്റെ ലിൻഡൽ ഹൈറ്റ് 8 അടിയായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിന് കണക്കാക്കിയിട്ടുള്ള ഡോർ ഫ്രെയിമുകളും ജനലുകളും ഒക്കെയാണ് നമ്മൾ നിർമ്മിച്ച് ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മെയിൻ ഡോറ് നമ്മൾ സ്റ്റീലിന്റെ ഡോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ പുറകു ഭാഗത്ത് ഉള്ള ഒരു ഡോറും സ്റ്റീലിലാണ്. ബാക്കിയുള്ള എല്ലാ ഡോറുകളും UPVC ഡോറുകളാണ്. ഇതൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിന്റെ പെയിന്റിങ് വർക്കുണ്ട്. പെയിന്റ് ചെയ്ത് വുഡിന്റെ ഫിനിഷിംഗ് ആക്കി എടുക്കാനായിട്ടുള്ള രൂപത്തിലാണ് നമ്മൾ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നടുമുറ്റം. Open ആയിട്ടുള്ള നടുമുറ്റമാണ്. ഇതിലേക്ക് മഴയും വെയിലും ഒക്കെ എത്തുന്നതാണ്.
ഇപ്പുറത്തേക്ക് കാണുന്ന ഭാഗമാണ്, ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്, ഡൈനിങ് റൂം. അതിന്റെ പുറം ചുമര് വരുന്നത് ബേബിൻ്റെ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇപ്പുറം വരുന്നത് കാണുന്നത് കിച്ചണാണ്. കിച്ചണിന്റെ ഇന്റീരിയർ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരു 50% തീർന്നിട്ടുള്ളൂ, ഫിനിഷ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. കിച്ചണിലും ബെഡ്റൂമിലും ഒക്കെ അത് നമ്മൾ അലുമിനിയത്തിൽ ഉള്ള വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അലുമിനിയം ഫ്രെയിം കൊടുത്ത് അതിന്റെ ഡോറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെ ഹാൻഡിലൊക്കെ വെക്കാനുണ്ട്. അതിന്റെ അപ്പുറം സ്റ്റോർ റൂമാണ്, പിന്നെ വർക്ക് ഏരിയ, അങ്ങനെ പുറത്തേക്ക് പോകുന്നു. ഇത് ലിവിങ് സ്പേസ് ആണ്. ഇതിന്റെ അപ്പുറം ചുറ്റുവരാന്ത, അതിന്റെ ഒരു പുറം വരുന്നത് 3 ബെഡ്റൂമാണ്. അത് ഈക്വൽ ഒരേ അളവിലുള്ള 3 ബെഡ്റൂം. ഇപ്പുറം ഒരു ഓഫീസ് റൂമുണ്ട്. അവിടെയാണ് അതിന്റെ പുറം ചുമരിലാണ് DB ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ബെഡ്റൂമിലുള്ള പിന്നെ കബോർഡുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ മെയിൻ ഡോറിന്റെ അടുത്തേക്ക് എത്തും. അങ്ങനെ ചുറ്റി വരുമ്പോഴേക്ക് ഇത് ഈ ഭാഗം കാണുന്നത് 3 ബെഡ്റൂമാണ്. വയറിംഗ് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, സ്വിച്ചുകളൊക്കെ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതാണ് ഒരു ബെഡ്റൂം. ഇതിന്റെ ഒരു ഭാഗം വരുന്നത് ഒരു ബേ വിൻഡോയും 2 പാളിയുടെ ഒരു ജനലും. ജനലിലെ ഉയരം വരുന്നത് 6 അടി. അതാണ് അതിന്റെ ബാത്റൂം. ബാത്റൂമിന്റെ ടൈലിന്റെ വർക്കെല്ലാം ചെയ്തു, ഇനി എപ്പോക്സി ചെയ്യാനുണ്ട്. ഒക്കെ സിമ്പിളായിട്ടുള്ള വർക്കുകളാണ്. വലിയ ബഡ്ജറ്റ് ചെലവാക്കുന്ന രൂപത്തിലുള്ള വർക്കല്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് പാഴ്ചെലവുകളൊന്നും ഇല്ലാത്ത രൂപത്തിലുള്ള വർക്കാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത്രയും കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വരുന്നു. അതാണ് ഇന്റീരിയർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഫ്രെയിം പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഡോറുകളൊക്കെ വരും. അതാണ് നമ്മളുടെ ബേ വിൻഡോ. ബേ വിൻഡോ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഏകദേശം കണ്ടാൽ മനസ്സിലാവും. നമ്മളിത് ബെൽറ്റ് ചെയ്യുന്ന അവസരത്തിൽ ബെൽറ്റിൽ നിന്നും പില്ലർ, ചെറിയ പില്ലർ കൊടുത്തിരിക്കുകയാണ്. അതായത് പിന്നെ ലോഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രൂപത്തിൽ അത് അങ്ങനെ രണ്ട് സൈഡിൽ നമ്മൾ പില്ലർ കൊടുത്ത് അതിൽ നിന്ന് കമ്പി മടക്കിയിട്ടാണ് അതിൻ്റെ ബേബിൻ്റെ വെക്കാനുള്ള ബേസ്, അതായത് പ്ലാറ്റ്ഫോം നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത് 5 ഇഞ്ച് കനത്തിലുള്ള സ്ലാബ് കൊടുത്തിട്ട് അതിൽ ഒരു വരി, അതായത് 4 ഇഞ്ച് ചുടുകട്ട കൊണ്ട് കെട്ടി അതിൻ്റെ മുകളിലാണ് നമ്മൾ ബേബിൻ്റെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ലിൻഡൽ ഹൈറ്റിലേക്ക് എത്തുമ്പോൾ 8 അടിയാണ് ലിൻഡൽ ഹൈറ്റ് എന്ന് പറഞ്ഞല്ലോ. ആ സ്ഥലത്ത് ഈ ബേബിന്റെ വരുന്ന എല്ലാ ഭാഗത്തേക്കും ആ ചുറ്റുപുറം വരുന്നത് സാധാരണ ലിൻഡലല്ല, നമ്മൾ 9 ഇഞ്ച് കനത്തിൽ ബീം കൊടുത്തിരിക്കുകയാണ് ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബീം കൊടുത്തിട്ട് ആ ബീമിന്റെ മുകളിൽ പുറം ഭിത്തി വരുന്നത് ഈ ബേബിൻ്റെ പുറംമറി അങ്ങനെ ഉള്ളിൽ പിന്നെ ഉൾവശം നമുക്ക് കിട്ടത്തക്ക രൂപത്തിൽ ബേബിൻ്റെ ആ പിന്നെ പുറംമറിയാണ് നമ്മൾ മുകളിലേക്ക് ചുമര് ഉയർത്തിയിട്ട് സ്ലാബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മുകളിൽ എങ്ങനെയാണ് പിന്നെ ഷെയ്ഡ് കൊടുത്തിരിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇപ്പോൾ കണ്ടത് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ മുകളിലേക്ക് നമ്മൾ ചുമര് കൊടുത്തിട്ട് സാധാരണ തറയിൽ നിന്ന് ബെൽറ്റ് കൊടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ പില്ലർ കൊടുത്ത് ചെറിയ പില്ലർ കൊടുത്ത് അത് മടക്കി അതിൽ നിന്ന് 5 ഇഞ്ച് കനത്തിലുള്ള സ്ലാബ് കൊടുത്ത് സ്ലാബിന്റെ മുകളിൽ 4 ഇഞ്ച് കനത്തിൽ നമ്മൾ കട്ട കെട്ടി അതിന്റെ മുകളിലാണ് ബേബിൻ്റെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ബീം കൊടുത്തിട്ട് ബീമിന്റെ മുകളിൽ നമ്മൾ ചുമര് ഉയർത്തിയിട്ടാണ് മെയിൻ സ്ലാബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ബേബിൻ്റെ ആ ഉൾവശം കൂടി നമുക്ക് റൂമിന്റെ ഉള്ളിലേക്ക് കിട്ടത്തക്ക രൂപത്തിലാണ്. ഇനി പുറത്തേക്ക് വരാം. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഷെയ്ഡ് എങ്ങനെ കൊടുത്തിരിക്കുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഏകദേശം മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി ഇതിന്റെ പടികൾ നമ്മൾ ഇപ്പം വുഡിന്റെ ഫിനിഷുള്ള കജാരിയുടെ ടൈലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിന്റെ നാല് വശവും കൊടുത്തിട്ടുണ്ട്. ഇത് ബാത്റൂമിന്റെ ഡോർ ചെയ്തിരിക്കുന്നത് പിന്നെ PVC ഡോറാണ്. നമുക്ക് മൊത്തത്തിൽ ഇന്റീരിയർ ഈ വുഡിന്റെ ഒരു തീമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, വുഡിന്റെ ലൈന്. ഇനി പെയിന്റിങ് ഡോറ് ഫ്രെയിമുകളൊക്കെ പെയിന്റ് ചെയ്ത് വരുമ്പോൾ ഈ ലൈൻ കൊടുത്ത് പെയിന്റ് ചെയ്ത് വൃത്തിയാക്കത്തക്ക രൂപത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നത്. അത് ഫിനിഷ് ആവുന്നതിന്റെ മുറയ്ക്ക് നമ്മൾ ഓരോരോ വർക്കിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ തരും, കാണണം തീർച്ചയായിട്ടും. അപ്പോൾ ഇത് മൊത്തമായിട്ടും ഇന്റീരിയറുകാർ കൈയടക്കിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഫ്ലോറിന്റെ ഒന്നും വീഡിയോ കാണിക്കാൻ പറ്റില്ല. നമ്മൾ ഫ്ലോർ ചെയ്തിരിക്കുന്നതിന്റെ സ്കർട്ടിങ് ചെയ്തിരിക്കുന്നത് ചുമരിന്റെ അതേ നിരപ്പിലേക്ക് നമ്മൾ ചുമരിലേക്ക് ടൈല് നമ്മൾ വെട്ടി ഉള്ളിലേക്ക് കയറ്റിയിരിക്കുന്നതാണ്, ചുമര് ഒരേ നിരപ്പിൽ വരാൻ വേണ്ടി. അത് ഉള്ളിൽ അത്രയും കൂടി സ്പേസ് സേവ് ചെയ്യുന്നതിനും അതുപോലെ ഇന്റീരിയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് വൃത്തിയായി വരുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നതാണ്. നമ്മൾ തന്നെ അതിന്റെ ചുമര് വെട്ടി നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് ലേ ചെയ്യാനുള്ള സൗകര്യം ഇട്ടിരിക്കുന്നത്. ഇത് പൊട്ടിയിട്ട് പിന്നെ ഫിനിഷ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ജനൽപ്പടികളെല്ലാം ഈ ഇന്റീരിയർ വർക്ക് ചെയ്യുന്നതിന്റെ കൂടെ അതിന്റെ പാനൽ ഒട്ടിച്ച് റെഡിയാക്കി കൊണ്ടുവരും. ഇത് നമ്മുടെ ഗസ്റ്റ് റൂമാണ്, ചെറിയ ബെഡ്റൂം. അത് ഒരു ചെറിയ അളവിൽ വ്യത്യാസമുണ്ട്, ചെറിയൊരു അളവ് കുറവുണ്ട് ഈ ഒരു റൂമിന്. മറ്റുള്ള 3 ബെഡ്റൂം 4 ബെഡ്റൂമാണ് ആകെ ഉള്ളത്. അതിലൊന്ന് ഗസ്റ്റ് റൂമായിട്ട് ഉപയോഗിക്കാനാണ്, അത് അല്പം ചെറുതാണ്. ബാക്കിയുള്ള 3 ബെഡ്റൂം ഏകദേശം ഒരേ അളവ് തന്നെയാണ്. അത് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. 4 ബാത്റൂമും 4 ബെഡ്റൂമുമാണ് ഈ റൂം ഇതിലുള്ളത്. ഇതാണ് നമ്മുടെ ബേബിൻ്റെ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സൈഡ്. ഇതിൽ നമുക്ക് 3 ബേബിൻ്റെ ആണ് ഉള്ളത്. അങ്ങനെ വിൻഡോസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ലിൻഡൽ ചെയ്യുന്ന അവസരത്തിൽ അത് ബീമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 9 ഇഞ്ച് കനത്തിൽ ബീം കൊടുത്തിരിക്കുന്നു. അതിൻ്റെ പുറത്തേക്കാണ് നമ്മൾ ചുമര് പടവ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ പുറത്തേക്ക് നമ്മൾ കമ്പി ഇട്ടിട്ട് കൊടുത്തിട്ട് ലിൻഡലിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഉടനെ ഇതിനൊരു മോൾഡ് വെച്ചിട്ട് അത് ചെയ്തിരിക്കുന്നതാണ് ആ ഷെയ്ഡ് കാണുന്നത്. അത് ഒരു 16 ഇഞ്ച് പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. അത് പല തട്ടുകളായിട്ട് അത് ഒരു മോൾഡ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന കോൺക്രീറ്റ് തേപ്പിലല്ല, അത് കോൺക്രീറ്റിൽ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു മറവ് കിട്ടും. അതിൻ്റെ കൂടെ അതിൻ്റെ മുകളിൽ മെയിൻ സ്ലാബ് വന്നിരിക്കുന്നത്. മെയിൻ സ്ലാബ് ഒറ്റ നിരപ്പിൽ പ്ലെയിനായിട്ട് നമ്മൾ വാർത്തിരിക്കുന്നതാണ്. മെയിൻ സ്ലാബിന് യാതൊരു ഡിസൈനും ഇല്ല, ഒരേ നിരപ്പിൽ മൊത്തമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. 5 ഇഞ്ച് കനത്തിലുള്ള മെയിൻ സ്ലാബാണ്. അപ്പം ജനൽ വരുന്ന ബേബിൻ്റെ വരുന്ന ഭാഗത്തെല്ലാം 80 സെൻറ്റിമീറ്റർ നമ്മൾ പുറത്തേക്ക് തള്ളിയിട്ടാണ് ഷെയ്ഡ്, മെയിൻ സ്ലാബ്, അത് ഷെയ്ഡെന്ന് പറയാൻ പറ്റില്ല, മെയിൻ സ്ലാബ് പുറത്തേക്ക് തള്ളിയിട്ടാണ് വാർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗം, സിറ്റ് ഔട്ടിൻ്റെ ഭാഗം 1 മീറ്റർ പുറത്തേക്ക് തള്ളിയിട്ടാണ് സ്ലാബ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇനി ഓട് മേഞ്ഞ സമയത്ത് ഒരു 10 സെൻറ്റിമീറ്റർ ഓടിൻ്റെ ഒരു 4 ഇഞ്ച് പുറത്തേക്ക് തള്ളുണ്ട്. ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒരു 90 സെൻറ്റിമീറ്ററോളം ബേബിൻ്റെ ഒക്കെ ആ ഭാഗത്ത് പുറത്തേക്ക് തള്ളിയിട്ടാണ് മൊത്തത്തിലുള്ള മേച്ചിലും സ്ലാബും കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഇതിലേക്ക് വെള്ളം അടിച്ച് ജനലിൽ കൂടി ഉള്ളിലേക്ക് കയറാനായിട്ട് സാധ്യതയില്ല. ഇത് കണ്ടോ, ഇതിന്റെ ഫ്രണ്ട് വശമൊക്കെ വരുന്നത് 1 മീറ്റർ പുറത്തേക്ക് തള്ളിയിട്ടാണ്. ഈ സൈഡ് വരുന്നത് 80 സെന്റിമീറ്റർ, പിന്നെ ഓടിന്റെ മേച്ചിലും കൂടെ വരുമ്പോൾ 90 സെന്റിമീറ്റർ കൂടുതൽ വരും. അപ്പോൾ ഏകദേശം ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് തോന്നുന്നു. ഒരു കാരണവശാലും ഉള്ളിലേക്ക് വെള്ളം അടിച്ച് കയറുന്ന രൂപത്തിലല്ല. എല്ലാവരും ചോദിക്കുന്നത് വേബിൻ്റെ ഒക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് മഴക്കാലത്ത് വെള്ളം അടിച്ച് കയറത്തില്ലേ? ഒരിക്കലുമില്ല. നമ്മളിനിയും ഈ ബേബിൻ്റെ ഈ സ്ലാബ്, അടിയിലത്തെ സ്ലാബിന്റെ അടിയിലേക്ക് ഇനി 4 ഇഞ്ച് കെട്ട് വരുന്നുണ്ട്. അങ്ങനെ അത് പാക്ക് ചെയ്ത് കെട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ അത് ചെയ്യാതെ ഇട്ടിരിക്കുന്നത് അതിന്റെ ഉള്ളിൽ കൂടി സൈഡിൽ കൂടി plumping വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ടാങ്കിൽ വെള്ളമൊക്കെ കൊടുത്ത് അതെല്ലാം ചെക്ക് ചെയ്ത് ഓക്കെ ആയെന്ന് ആയത് അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മളിത് കെട്ടിമുട്ടിച്ച് അത് പാക്ക് ചെയ്ത് അങ്ങനെ കവറിങ് കൊടുത്ത് വരും. എന്നിട്ട് അതിന്റെ ക്ലാഡിങ് ടൈലൊക്കെ ഒട്ടിച്ച് വരുമ്പോഴേ അത് വൃത്തിയായി വരുവുള്ളൂ. അതിന്റെ വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇതിന്റെ ടൈൽ അടിയിലേക്ക് കെട്ടി മുട്ടിക്കാത്തതിന്റെ കാരണം അതിന്റെ അടിയിലൊക്കെ plumping വർക്കുകൾ ചെയ്തിട്ടുണ്ട്, അത് ടെസ്റ്റ് ചെയ്തിട്ടില്ല. അതിന്റെ പിന്നെ പമ്പിലേക്ക്, പിന്നെ കിണറിലേക്കുള്ള പിന്നെ ഇലക്ട്രിക്കൽ ലൈന് ഒക്കെ ഇട്ടിട്ടുണ്ട് പമ്പിന് വേണ്ടിയിട്ട്. ഇതെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഈ ഒരു മാസം കൂടി കഴിയുമ്പോഴേക്കും നമ്മളതിന്റെ അടിയിലേക്ക് കെട്ടിമുട്ടിച്ച് പൂർണ്ണമായിട്ടും വർക്ക് വൃത്തിയായി വരും. ഇനിയും ഇതിന്റെ ഓരോരോ വർക്കിന്റെ ഡീറ്റെയിൽ വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, കാണണം തീർച്ചയായിട്ടും. ഇത് ഒരു ചെലവ് കുറഞ്ഞ ഒരു വീട് എന്നുള്ള രൂപത്തിലല്ല, പാഴ്ചെലവുകൾ പരമാവധി നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഒരു വർക്ക് എന്നുള്ള രൂപത്തിലാണ് ചെയ്തുകൊണ്ട് വരുന്നത്. തുടർന്നുള്ള വീഡിയോകൾ കാണണം. Okay, thanks.